സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ നിശാഗന്ധി വേദിയിൽ മലയപ്പുലയാട്ടം പുരോഗമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഒട്ടേറെ കുട്ടികൾക്ക് മത്സരത്തിന് മുമ്പ് പലതരത്തിലുള്ള പരിക്കുകൾ സംഭവിച്ചാണ്. പക്ഷേ ആ വേദനയും കടിച്ചമർത്തിയാണ് അവർ ഈ ഒരു വേദിയിൽ ഈ ഒരു മത്സരത്തിനായി പങ്കെടുത്തത്. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
നമ്മൾ ഇവിടെ നീലേശ്വരം, കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് നിന്നാണ്. എങ്ങനെ എന്താണ് പറ്റിയത് കാലിന്?
വണ്ടി ഇടിച്ച് വണ്ടി.
കണ്ടു കിട്ടിയതാണ്. എന്നിട്ടും ഈ മത്സരത്തിൽ പങ്കെടുക്കാനായി എത്തിയതാണ്.
ആ
എന്നിട്ട് മുഴുവനായി പങ്കെടുക്കാൻ മുഴുവൻ പൂർത്തീകരിച്ച് തന്നെയാണ് സ്റ്റേജിൽ നിന്ന് വിട്ടത്.
ആ ആ.
ആണ്. എന്താണ് പേരെന്താണ്?
സവിനവ്.
സവിനവ്. അതുപോലെ ഒട്ടേറെ കുട്ടികൾ. നിങ്ങൾ എവിടെ ഏത് സ്കൂളാണ്? എത്ര നാളാണ് ഈ ഒരു പരിശീലനത്തിന് വേണ്ടി എടുത്തത്?
കുറേ കാലം.
കുറേ കാലമായിട്ട് എടുത്തു.
ആ,
ഇത് ആരാണ് പഠിപ്പിച്ചത്? ആരാണ്?
ഞങ്ങൾ തന്നെ പഠിച്ച, പിന്നെ ഞങ്ങൾക്ക് എല്ലാം ചെയ്തു തന്ന ഞങ്ങളെ ടീമിലെ ഒരു കുട്ടിയുടെ അച്ഛൻ.
അച്ഛനാണ്.
ആ, ഗിരീഷ്.
ആരാണത്? ഗിരീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ്.
ആ ആ.
ഓക്കെ. എന്താണ് പേരെന്താണ്?
ദേവനന്ദ.
ദേവേന്ത. ദേവേന്ത, കൂടുതലുള്ള ഒരുപാട് പേർക്ക് ഒട്ടേറെ പരിക്കുകൾ ഉണ്ടായിരുന്നു. അത് കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
എന്നിട്ട് നിങ്ങൾ അത് നിർത്താതെ വീണ്ടും മത്സരം തുടരുകയായിരുന്നു. എന്ത് സംഭവിച്ചായിരുന്നു? കൈക്ക് എന്ത് സംഭവിച്ചാണ്?
വീണതാ.
വീണതാണ്. അപ്പോൾ ഈ വീഴ്ച പറ്റി അപകടം സംഭവിച്ചിട്ട് വീണ്ടും മത്സരത്തിൽ നിന്ന് പിന്മാറാതെ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതാണ് അല്ലേ?
ആ.
എന്താണ് പേരെന്താണ്?
ലിയ.
ലിയ. എന്താണ് പേരെന്താണ്?
അളകനന്ദ.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നു. എത്ര നാളത്തെ ഒരു പരിശീലനമായിരുന്നു?
കുറേ മാസങ്ങൾ.
മാസങ്ങളായിട്ടുള്ളതാണോ? ഓക്കെ. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഈ ഒരു അവതരിപ്പിച്ച് ഈ സമയത്തോ അല്ലെങ്കിൽ ഈ ഒരു പരിശീലന കാലയളവിലോ മറക്കാനാകാത്ത എന്തെങ്കിലും ഒരു അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഒരു സംഭവം?
എല്ലാം മറക്കാനാവാത്ത തന്നെയാ. ജില്ലയിൽ പോയപ്പോഴും സബ് ജില്ലയിൽ പോയപ്പോഴൊക്കെ.
അല്ല, ഇവിടെ എത്തിയപ്പോൾ എന്താണ് സന്തോഷമുണ്ട്?
സന്തോഷം.
സന്തോഷമാണ്.
ഓ.
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ഈ കാണുന്ന പോലെ ഒട്ടേറെ കുട്ടികൾ പങ്കെടുക്കുന്ന അധ്യാപകരും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പക്ഷേ ഈ കുട്ടികളെല്ലാം പരിക്കിൻ്റെ പിടിയിലാണെങ്കിൽ കൂടിയും അവർ ഈ ഒരു മത്സരത്തിൻ്റെ ആ ഒരു ആവേശത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ആ മത്സരം നിർത്താതെ അവർ പൂർത്തീകരിച്ചതിന് ശേഷമാണ് പുറത്തിറങ്ങിയത്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അവർ എന്താ വെച്ചാൽ അത്രയും കോൺഫിഡൻ്റ് തന്നെ കളിച്ചേക്കണത്. വെച്ചാൽ മൊത്തത്തിൽ അവർ ക്ഷീണത്തിലാണ്, എന്നാലും എല്ലാവരും പരിക്കിലാണ്. എന്താ പറയുക, മൊത്തത്തിൽ അവർ ഉഷാർ തന്നെയാണ്. എന്താ കുട്ടികളൊരു അഭിമാനം തന്നെ.
അഭിമാനമാണ്. എന്താണ് ഏട്ടാ പറയാനുള്ളത്?
നമ്മളെ കുട്ടികളാണ്. ഞാനിനി പ്രാക്ടീസൊക്കെ ചെയ്യിപ്പിച്ചിന്. അപ്പോൾ നല്ല രീതിയിൽ കളിച്ച് ഒരു
ആ അപകടത്തിൻ്റെ വേദനയൊന്നും അവർ കാര്യമാക്കിയില്ല എന്നാണ്.
കാര്യമാക്കിയില്ല.
തീർച്ചയായും ആ അപകടത്തിൻ്റെ വേദനയൊന്നും അവർ കാര്യമാക്കിയിട്ടില്ല. അവർ ആ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് തകർത്താടിയ ഒരു കാഴ്ച തന്നെയായിരുന്നു. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, കൗമുദി.